നമ്മളെന്നുള്ളത് നെല്ലൂർനാട് ദയാ കെയർ ഹോമിലാട്ടോ നമ്മളുള്ള. ഇത് എന്തിൻ്റെ ഇതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാൻസർ രോഗം ബാധിച്ച എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. കാരണം മാനന്തവാടി നെല്ലൂർനാട് അംബേദ്കർ ഹോസ്പിറ്റലിൽ ചികിത്സക്ക് വന്ന് നിന്നിട്ട് ചികിത്സ ചെയ്യുന്ന ഓരോരുത്തർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. ഈ വീടും ഉപകാരപ്പെടും. കാരണം ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ട്. ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ എന്താക്കുന്നുണ്ട്, വീട് അന്വേഷിക്കുന്നുണ്ട്. നിന്ന് ചികിത്സ, റേഡിയേഷൻ പതിനഞ്ച് ദിവസം ഒരു മാസം റേഡിയേഷൻ ചെയ്യാൻ, കീമോ ചെയ്യാനൊക്കെ വരുന്നവർ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താക്കാ, ഈ വീഡിയോ ഈ വീട് എന്താക്കും, ഉപകാരമാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് നല്ലൊരു അറ്റ്മോസ്ഫിയറിലുള്ള അന്തരീക്ഷത്തിലുള്ള നല്ലൊരു വീട് കേട്ടോ. ആരും ശല്യവും ഇല്ല. നമുക്ക് എന്താക്കാം, ഒരു വീട്ടിൽ നിൽക്കുന്ന പോലുള്ള ഫീലായിരിക്കും ഉണ്ടാവുക. ഇതാണ് അവരുടെ details. Home care, Daya home care ആട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതാണ് ഡിസംബറിൽ. കാരണം ഇവിടുത്തെ ഈ ഒരാൾക്കാരാണ് എന്താക്കിയത്, ഇത് സംഭാവന ചെയ്ത് വീടും സ്ഥലമൊക്കെ വെച്ച് കൊടുത്ത ആൾക്കാരാണ് കേട്ടോ. ആ വീട് നമുക്ക് കണ്ടാലോ? ഇതാണ് കേട്ടോ ആ വീട് വരുന്നത്. നമ്മള് കയറി കയറി വരുമ്പോ തന്നെ വലിയൊരു ഹാളാണ് കേട്ടോ. ഇത് ഇതൊരു വലിയൊരു ഹാളാണ്. ഇവിടെ ടി വി ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിൾ ഉണ്ട്. മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. മൂന്ന് റൂമുണ്ട്. മൂന്നല്ല നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പൊ ഓരോരുത്തർക്കും എന്താ പറയാ, ഇതിലെ ആൾക്കാരൊക്കെ താമസമുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. പിന്നെ വരുന്നത് എല്ലാ സൗകര്യങ്ങളും ഉള്ള കിച്ചണാട്ടോ. ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ള പാത്രങ്ങളുണ്ട് പാത്രങ്ങളുണ്ട് ഗ്യാസ് അടുപ്പുണ്ട്, കറണ്ട് അടുപ്പുണ്ട്, പിന്നെ ഗെറ്റലുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതിൽ നിന്നൊന്നും ആരും എന്താക്കുന്നില്ല, ഒരു രൂപ പോലും നമ്മുടെ നിന്ന് വാങ്ങുന്നില്ല കേട്ടോ. അതായത് ഇവിടെ വരുന്ന രോഗികളുടെ അടുത്തുനിന്ന് ആരടുത്തുനിന്നും ഒരു രൂപ പോലും പൈസ വാങ്ങുന്നില്ല. നമ്മൾ വരുമ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നത്, അതായത് അരി, പഞ്ചസാര, ചായപ്പൊടി, മല്ലിമുളക്, അങ്ങനത്തെ പച്ചക്കറി ഐറ്റംസ് മാത്രം എന്താക്കിയാൽ മതി, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മതി.
കാര്യം പൈസ ഇത് സാധനം കൊണ്ടുവന്ന് കഴിക്കുക, അടുത്ത് തന്നെ.
ആ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അത്ര മാത്രം തന്നെ, അത്രേ ഉള്ളൂ. വേറെ വേറെ എടുത്തു ഞാൻ എൻ്റെ എടുക്കുക, ഞാൻ സിസ്റ്ററിനെ കാണിച്ചു കൊടുക്കാം.
ഉം.
ഇത് നമ്മളിവിടെയുള്ള സിസ്റ്റർ ആട്ടോ. ഈ ഹോം കെയറിൽ നമ്മൾ രോഗികൾ വരുന്ന രോഗികൾക്ക് എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ ഈ സിസ്റ്ററാണ് ചെയ്തു കൊടുക്കാറ്. സിസ്റ്റർ, ഇവിടെ നമ്മൾ ഒരു രൂപ പോലും ആരും വാങ്ങുന്നില്ല,
ഇല്ല, വാങ്ങുന്നൊന്നുമില്ല. ഇഷ്ടമുള്ള അവര് സഹായി, നമ്മള് അവരുടെ സഹായം കൊണ്ടാണ് നമ്മളിതെല്ലാം നടന്നു പോകുന്നത്.
നടന്നു പോകുന്നത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ പൈസ ഇത്ര രൂപ വേണമെന്നൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ.
സിസ്റ്ററിന്റെ പേര് വെച്ചു ഏ ഗോൾഡ.
എൻ്റെ പേര് ഗോൾഡ. ഗോൾഡ.
സിസ്റ്റർ ബന്ധപ്പെട്ട നന്നായി വന്നിട്ട് ചോദിച്ചു.
ആ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുക്കുക, സിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ രോഗം കൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അംബേദ്കർ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ അല്ലേ, നല്ല
നം
അതെ, ആ അതെ.
സൗകര്യമായിരിക്കില്ലേ സിസ്റ്ററെ? നല്ല റേഡിയേഷനും കീമോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ
കീമോ നല്ല സ്കാനിങ്ങും എല്ലാം ഉണ്ട് ഇവിടെ.
സ്കാനിങ്ങും കാര്യം
സ്കാനിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണോ അതിൻ്റെ റിപ്പോർട്ട് ഇത് ഉണ്ടായിരുന്നു വീഡിയോ.
ആ അത് വീഡിയോ അങ്ങനെ എന്താ പറയുക, എല്ലാ ചികിത്സയും നമ്മൾ ഈ അംബേദ്കർ ക്യാൻസർ സെന്ററിലുണ്ട് കേട്ടോ. അപ്പൊ അവിടെ വന്നിട്ട് ഈ വീട്ടിൽ നിന്ന് ചികിത്സിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഒരു സൗകര്യമായിരിക്കും അല്ലേ സിസ്റ്ററെ? ഇത് എല്ലാവർക്കും ഒരു ഉപകാരം അതല്ലേ, വന്നു പോവാനൊക്കെ ദൂരം.
അതെ, ഇത് വന്നു പോ വന്ന് അടുത്തല്ലേ, വന്നു പോകാനായിട്ട് ദൂരെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ.
തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ ഹോസ്പിറ്റൽ കാണുന്നില്ല, അതാ.
ഉം.
പിന്നെ നമ്മൾ ഈ വരുന്നവർ മാത്രം സിസ്റ്റർ ഈ ബോക്സിൽ ക്യാഷ് ഇട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പൈസ എത്രയാണോ അത് ഇട്ടിട്ട് സഹായിച്ചാൽ മതി.
അതെ,
കാരണം ഈ പെട്ടിയിലുള്ള പൈസ കൊണ്ടാണ് ഗ്യാസ് നടത്തുന്നത്. അത് പറഞ്ഞ പോലെ T V recharge, current bill, അങ്ങനത്തെ എല്ലാ ചെലവും ഈ ബോക്സിൽ നിന്ന് എടുത്തിട്ടാട്ടോ. നമുക്ക് പറ്റുന്നത് എത്രയാണോ ഇട്ടാൽ മതി. അത് ഇടണം നിർബന്ധമല്ല, പക്ഷെ നമുക്ക് കഴിയുന്ന എത്രയാണോ, നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ, ഇരുപത് രൂപയാണെങ്കിൽ ഇരുപത് രൂപ ഈ ബോക്സിൽ ഇട്ടാൽ മതി കേട്ടോ. ആർക്കെങ്കിലൊക്കെ ഇതിലോട്ട് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കില്ലേ സിസ്റ്റർ?
തീർച്ചയായും.
നമുക്കും വലിയൊരു ഉപകാരമായിരുന്നു. നമ്മളിത് അറിയുന്നില്ലായിരുന്നു, പിന്നെ ആദ്യമായിട്ടായിരുന്നു.
അതെ അതെ. എന്താ പേരെന്താ? പേരെന്താ?
ഫാസില
ഇവിടെ ഉമ്മാൻ്റെ മോളാ?
ഉമ്മാന്റെ മോളെ വീട്ട്
ആ, അതെ. ഇന്നാൾ വന്ന താത്തേൻ്റെ.
അല്ല, അതിൻ്റെ ഒരു അനിയത്തി ഗൾഫിലാണ്.
അതെ. ഉമ്മ വന്നില്ലല്ലോ.
ഉമ്മ വന്നിട്ടില്ല.
ഇവരാ ഇവരൊക്കെ പോയി, എല്ലാവരും പോയി ഉമ്മ.
അറിയില്ല, നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല. ഇതാ ഈ റൂമിൽ എ സി വരെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഇടാം, ലൈറ്റ് ഉണ്ട്, ലാമ്പ് ഉണ്ട്, എ സി ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളുണ്ട്. ചെറിയ റൂമേ അല്ല, എല്ലാ സജ്ജീകരണമുള്ള റൂമാണ് ഇവിടെ ഉള്ള റൂം. മൊത്തം നാല് റൂമാണ്, ബെഡ്റൂമാണ് ഉള്ളത്. നാല് ഫാമിലിക്ക് നിൽക്കാം. അതൊരു രോഗിന്റെ കൂടെ ഒരാൾക്ക് നിൽക്കാം.
ഉം. ഉം.
ഇത് പറ്റുമ്പോൾ എല്ലാരെ എല്ലാരിലേക്കും ഷെയർ ചെയ്യുക, എത്തിക്കാൻ പറ്റുന്നിടത്തോളം എത്തിക്കുക. കാരണം ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഈ രോഗം കൊണ്ട് എന്താ പറയാ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഒരു ഉപകാരമായിരിക്കും. ഇത് ആരാ വെച്ചെടുത്തതെന്ന് പറയാ ശരിക്കും?
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപനമാണ്. അവർ ഇത് എല്ലാവരുടെയും സഹായം കൊണ്ട് C P M
ആ C P M അവര് വെച്ചുകൊടുത്ത വീടാണല്ലേ? സ്ഥലമൊക്കെ കൊടുത്തതൊക്കെ അവരൊക്കെ
സ്ഥലം പിന്നെ ഒരു ഇവിടെ അടുത്ത് തന്നെ നോബിൾ എന്ന് പറഞ്ഞ ചേട്ടൻ ഇത് തന്നതാണ് തന്നത്
തന്നതല്ലേ? ഇവിടെ തൊട്ടടുത്തുള്ള ഒരു നോബിൾ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് എന്താക്കിയത്, ഈ വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്ത് സഹായിച്ചത്.
ഈ സ്ഥലം സ്ഥലം
പിന്നെ വീടൊക്കെ വെച്ചത് സി പി എം ആ പാർട്ടിക്കാര്.
പാർട്ടി.
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അതിന്റെ ബാക്കില്.
പിന്നെ എല്ലാ നാട്ടുകാരായ എല്ലാ നല്ല മനുഷ്യരുടെയും കരുണ കൊണ്ടാണ്,
നാട്ടുകാരെ എല്ലാ സഹായത്തോടു കൂടിയിട്ട്.
സഹായത്തോടെയാണ് ഈ കെട്ടിട ഈ കെട്ടിടം.
സഹായത്തോടു കൂടിയാണ് ഈ കെട്ടിടം ഉണ്ടാക്കിയത്.
ആ.